Hello my dear friends, എനിക്കിത്തിരി നല്ല പെടക്കണ അയില കിട്ടിട്ടോ. ഇവിടെ നിന്ന് തന്നെ സൈക്കിളിൽ ഇങ്ങനെ പോകുന്ന ആൾക്കാരുടെ അടുത്ത് മേടിച്ചതാണേ. അടിപൊളിയായിട്ടുണ്ട്. നല്ല 1/2 കിലോ ആണ് വാങ്ങിച്ചത്. അപ്പോൾ അതിലേക്ക് ഞാൻ തേങ്ങ അരച്ചിട്ട് മാങ്ങ ഇട്ടിട്ടാണ് വെക്കാൻ പോണത്. അതിന് നമ്മൾ തേങ്ങ, പച്ചമുളക് ഒരു 3 എണ്ണം നല്ല എരിവുള്ളതാണ്. അപ്പോൾ മാങ്ങ ഒരു ഇടത്തരം മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ അരയ്ക്കാനായിട്ട് ചുമന്നുള്ളി ചേർത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി 1 സ്പൂണും, മറ്റേ എരിവുള്ള മുളക് പൊടി 2 ടേബിൾ സ്പൂണും, തേങ്ങ ഒരു 1.5 കപ്പ്, ഇത്രയും ഇത്തിരി മല്ലി, 1 സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും കൂടി നന്നായി അരച്ചതാണ്. ഇത് വറുക്കാനാണ്. വറുക്കാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ ഇത്തിരി ഈ ചെറിയ ഉള്ളി ചതച്ചിട്ട് വെച്ചിട്ടുണ്ട്, അതുമുണ്ട്. പിന്നെ 2 ചുള വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയാണ് വറുക്കാൻ. കുരുമുളക് പൊടിയൊക്കെ വേണമെങ്കിൽ ചേർക്കാം, അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ ചേർത്തില്ല, ചിലപ്പോൾ ചേർക്കും. എടുത്തുകൊണ്ടൊന്നുമില്ല, ഫ്രിഡ്ജിലിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് ആദ്യം തന്നെ മീൻ നന്നായി വെട്ടി കഴുകി വറുക്കാനൊരു 4-5 കഷ്ണം വെച്ചു. കാരണം 1/2 കിലോ അല്ലേ ഉള്ളൂ, അപ്പോൾ അധികമൊന്നുമില്ല. അപ്പോൾ അതിന് ഇത് ചെറിയ ഉള്ളിയാണ് നമ്മളിതിൽ ചേർക്കണത് കേട്ടോ. ചെറിയ ഉള്ളി ചേർത്താൽ നല്ല, ഒന്ന് വഴറ്റി ചേർത്താൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പം ഞാൻ ആദ്യം തന്നെ മാങ്ങയും പച്ചമുളകും ഇട്ടു, എല്ലാം കൂടി ഒരുമിച്ച് തന്നെ ഇടണേ കേട്ടോ. മീനിൻ്റെ കഷ്ണം, മാങ്ങ, ചിലർ മാങ്ങ നന്നായിട്ട് തിളച്ചിട്ട് ഒരുവിധം വെന്ത് കഴിയുമ്പോഴാണ് അരപ്പൊക്കെ ചേർത്ത് തിളച്ച് നന്നായി തിളച്ച് കഴിഞ്ഞിട്ടാണ് മീനിൻ്റെ കഷ്ണം ഇടുക. ഞാനങ്ങനെ ചെയ്യുന്നില്ല, എല്ലാം ഒരുമിച്ച് തന്നെയാണ് ചെയ്യണേ. ഉള്ളി ചതച്ചത് കുറച്ച് അതിലേക്ക് ഇടുന്നുണ്ട്, കുറച്ച് ഞാൻ വറുക്കാനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിൽ ആദ്യം തന്നെ നമ്മൾ വറുക്കാനുള്ളതിന് നമ്മൾ മസാല നന്നായിട്ട് തിരുമ്മി ഇത്തിരി ചില്ലി ഫ്ലേക്സൊക്കെ ഇട്ടാൽ നല്ലതാണ് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. ചില്ലി ഫ്ലേക്സ് ഇടാം, കുരുമുളക് പൊടി ഇടാം. ഞാനിപ്പോൾ ഇത്രയും ചേർത്തുള്ളൂ. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് തിളച്ച വെള്ളം കേട്ടോ. തിളച്ച വെള്ളത്തിൽ നമ്മൾ എന്ത് ഇതാണെങ്കിലും പച്ചവെള്ളം ഒഴിക്കുമ്പോൾ അത്ര നല്ലതല്ല. അപ്പം നമ്മൾ തിളച്ച വെള്ളത്തിൽ വേണം എല്ലാം ചെയ്യാനായിട്ട്. അപ്പോൾ തിളച്ച വെള്ളത്തിൽ ഞാനൊന്ന് നല്ലോണം ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ ഇത് ഈ വറുക്കാനുള്ളത് നമുക്കൊന്ന് പുരട്ടി വയ്ക്കാം. അപ്പോൾ നമ്മൾ കറിയൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇത് നന്നായിട്ട് മുളകൊക്കെ ഉപ്പും മുളകൊക്കെ നന്നായിട്ട് പിടിച്ചിട്ട് നല്ല അവനെ വറുക്കാനുള്ള പാകത്തിനായിട്ടിരിക്കും. അപ്പോൾ വറുക്കുമ്പോഴാണ് അടിപൊളി ടേസ്റ്റ്. വറുത്തത് നമ്മൾ ചൂടോടുകൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. എന്നിട്ട് ആ ചട്ടിയിൽ, ആ ചീനച്ചട്ടിയിൽ തന്നെ നമ്മൾ ഇത്തിരി ചോറൊക്കെ ഇട്ടിട്ട് ചോറ് ഞാൻ കഴിക്കാറില്ല, ആദ്യമൊക്കെ കഴിക്കാറുണ്ട്. എൻ്റെ വീട്ടിലൊക്കെ ആകുമ്പോൾ എല്ലാവരും കൂടി അടിപിടിയാണ്, ഞങ്ങളെല്ലാവരും ഓരോ ഉരുളയൊക്കെ എടുത്തിട്ട് അങ്ങനെ കഴിക്കും. ഇപ്പം ഞാൻ ഒറ്റയ്ക്കായത് കാരണം ഞാനൊന്നും ചെയ്യാറില്ല. അത് പിന്നെ അവന് കൊടുക്കും. എനിക്കൊരു ഡോഗ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവന് ഇത്തിരി ചോറൊക്കെ ഇട്ടിട്ട് പരട്ടി കൊടുത്താൽ അവന് നല്ല ഇഷ്ടമാണ്. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യാറുള്ളത്.
പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ അത് എല്ലാം ചേർത്ത് ഇനി അരപ്പ് ചേർക്കാം നമുക്ക്. അരപ്പ് ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും സാധനങ്ങളൊക്കെ ചേർത്തിട്ടാണ് അരച്ചെടുത്തത്. ഒരുവിധം നന്നായിട്ട് തന്നെ അരച്ചത് കേട്ടോ. മിക്സിയിൽ തരിതരിപ്പായിട്ടൊന്നുമല്ല, ഒരുവിധം നന്നായിട്ട് അരച്ചത്. പക്ഷെ അതെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മോര് കറിക്കൊക്കെ അരക്കണ മാതിരിയൊന്നും അരക്കണ്ട കേട്ടോ. ഒരുവിധം നമുക്ക് ഒരു ഇത് തോന്നില്ല. അപ്പോൾ അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതെല്ലാം കൂടി കലക്കിയിട്ട് നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ട് വെക്കുന്നു. പണ്ടൊക്കെ അടുപ്പിലൊക്കെയല്ലേ വെക്കുക. അടുപ്പിലൊക്കെ വെക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവും. ഇത് തിളച്ച് തുടങ്ങി, ഗ്യാസിൽ വെച്ച് നന്നായിട്ട് തിളച്ച് തുടങ്ങിയത് മീൻ. ലാസ്റ്റ് നമുക്കിത്തിരി കറിവേപ്പില ഇട്ടു, ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ നമ്മുടെ മീൻ.